എങ്ങോട്ടാ ചേട്ടാ?
ഏ, അപ്പുറം വരെ ഒന്ന്.
ആ കേറ് വാ, കേറ് കേറ്, വേഗം കേറ് ചേട്ടാ. വണ്ടി എടുത്തോ.
നന്ദിയുണ്ട് മക്കളെ.
ചേട്ടാ ചേട്ടാ ചേട്ടൻ നീ വണ്ടിക്കകത്ത് കിടന്ന് ഉറങ്ങുന്നു.
ഉം.
ചേട്ടൻ എവിടെ ഇറങ്ങണ്ട പറഞ്ഞേ?
ഏ, എടാ, എന്നെ ഇച്ചിരി അപ്പുറം ഞാൻ അപ്പുറം കേട്ടാ അപ്പുറം വിട്ടാ മതി റാവേ.
ഏ ചേട്ടൻ നല്ല വെള്ളമാണല്ലേ?
പിന്നെ രണ്ടെണ്ണം എഴുതിയിട്ടുണ്ട്. ആ പുതിയ വാറ് നീ അവനെ രണ്ട് വളമായി ഞങ്ങൾ വിട്ടാൽ മതി റാവേ. ആ കളറാവേ.
അയ്യോ കല്ലറിയാ ചേട്ടൻ നീ കല്ലറ ചേട്ടാ, പത്ത് രൂപ കിലോമീറ്റർ ഉണ്ട്.
ആ ആ കല്ലറല്ല എന്റെ വീട്.
ചേട്ടൻ വണ്ടി ഇറങ്ങി. എടാ
ഏ,
വണ്ടി തുടങ്ങി കേട്ടാ.
വണ്ടി നിർത്താ.
അത് മറക്കൊന്നുമില്ല. ഞാൻ വെറുതെ അവിടെ വഴി നിന്നാണോ? നീ കൂടെ എന്നെ വണ്ടിക്ക് പിടിച്ച് വണ്ടിക്കകത്ത് കയറ്റിയിട്ട് ഞാൻ കൈ കാണിച്ചെന്ന് പറഞ്ഞു.
താനല്ലോടാ കൈ കാണിച്ച്.
നീ ഇപ്പൊ എന്നെ വീട്ടിൽ കൊണ്ട് വിടാവേ. ആ, നീ അങ്ങ് വന്നു
ഊമ്പില്ലോ നാഥാ, നീ എല്ലാം വണ്ടി എടു, ഒരെണ്ണം കൊടുക്കാം.
ഇത് നിന്റെ സ്ഥിരം പരിപാടിയാ, വഴിയെ പോകുന്ന വള്ളിയെല്ലാം പിടിച്ച് വണ്ടി കയറ്റുന്നത്.
എടാ ഒരു പണി കൊടുക്കാടാ.
ആ പിന്നെ എന്ത് പണി?
എടാ പിള്ളേരാ. ചേട്ടാ സ്ഥലമെത്തി, വീടെത്തി, ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
വീടെത്തിയോ?
ആ പിന്നെ ദേ അതല്ലേ ചേട്ടൻ്റെ വീട്. ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
ആ ആ പിള്ളേരെ, ഈ ഉപകാരം ഞാൻ മറക്കത്തില്ല കേട്ടോ.
ആ ആ എന്നാട്ടാ പോകുന്നില്ലേ? അയ്യോ ഇത് ചേട്ടനങ്ങ് പെട്ടെന്നൊന്നും മറക്കത്തില്ല. ചേട്ടൻ പൊക്കോ.
ആ ആ നന്ദിയുണ്ട്.
ആ ഞങ്ങൾക്ക് കുറച്ച് തിരക്കുണ്ടേ, പോയിട്ട് വാട്ടാ.
ആ ശരി.
പിന്നെ ആ ശരി എന്നാ.
ശരി എന്നാ, ഓക്കെ ബൈ.
ആ ഇനി ഒരിക്കലും കാണാൻ.
ഇത് ഏതാ? ഇത് നമ്മുടെ സ്ഥലം അല്ലല്ലോ. ഇത് ഏതാ സ്ഥലം? ആ മോനെ മോനെ, ഇതേതാ സ്ഥലം? ഏതാ മോനെ? മൂവാറ്റുപുഴ. മൂവാറ്റുപുഴയോ? മൂവാറ്റുപുഴ. അമ്മാരെ പണതല്ലോടാ. ശരി.